നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ തിരൂരങ്ങാടി KSEB ഓഫീസിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. മുഖ്യമന്ത്രിയുടെ കോലവുമേന്തിയായിരുന്നു പ്രതിഷേധം. മാർച്ച് KSEB ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെയാണ് ഉന്തും തള്ളും ഉണ്ടായത്.
ഇപ്പണി നിങ്ങൾക്കറിയില്ലേ? ഇപ്പണി നിങ്ങൾക്കറിയില്ലേ? രാജിവെച്ച് പോ പുറത്ത്. തൊട്ടാൽ പൊള്ളും വിലക്കയറ്റം, തൊട്ടാൽ പൊള്ളും വിലക്കയറ്റം. പാവങ്ങളുടെ സർക്കാരെന്ന് വീമ്പിളക്കിയ ഇടതന്മാർ, വീമ്പിളക്കിയ ഇടതന്മാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ, അധികാരത്തിൽ വന്നതിൽ പിന്നെ യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ് 5 തവണ കുത്തനെ കൂട്ടി, 5 തവണ കുത്തനെ കൂട്ടി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാട്ടുകാരുടെ നെഞ്ചത്ത് ചവിട്ടി മതിക്കും സർക്കാരെ, LDF സർക്കാരെ.
തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. മാർച്ച് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി K Kunhimarakkar ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് ഈ സർക്കാർ വന്നതിന് ശേഷം 5 പ്രാവശ്യമായി വർദ്ധിപ്പിക്കുന്നു. ആറാമത്തെ പ്രാവശ്യം വർദ്ധിപ്പിക്കുമെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു സർക്കാർ. സാധാരണ വർദ്ധിപ്പിക്കുന്ന സമയത്താണ് പറയലാണ് വർദ്ധിപ്പിച്ചിട്ട്. പക്ഷെ ഇപ്പൊ സർക്കാർ ചെയ്തത് എന്താ? ഇപ്പൊ ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നു 16 രൂപ എന്ന് പറഞ്ഞു. അടുത്ത ഏപ്രിലിൽ വീണ്ടും വർദ്ധിപ്പിക്കുമെന്ന് നമ്മളെ ഷോക്കടിപ്പിക്കുമ്പോൾ അത് ശക്തമായിട്ട് അടിക്കട്ടെ എന്ന പ്രയോഗത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. എവിടേക്കാണ് സർക്കാർ ഈ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക ബാധ്യത പറഞ്ഞുകൊണ്ടാണ് ഈ ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്നാ പറയുന്നത്. സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അതെങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച് പഠിക്കുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ഇന്ന് ഭരിക്കുന്ന കേരളത്തിലെ മന്ത്രിസഭ ദുർവിനിയോഗം ചെയ്തതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആവട്ടെ, പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ജനങ്ങളിൽ നിന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതിന് പകരം ഇവിടുത്തെ കുത്തക മുതലാളിമാര് KSEB കടക്കാനുള്ള കുടിശ്ശിക, കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയുണ്ട് കുത്തക മുതലാളിമാരുടെ പക്കൽ നിന്ന് പിരിച്ചെടുക്കാൻ. അതൊക്കെ ഒരു ഭാഗത്ത് എഴുതിത്തള്ളാനുള്ള തീരുമാനവും ഇതിന്റെ കൂടെയുണ്ട്.
ഇവിടെ സാധാരണക്കാരനെ അടക്കം പിഴിയുമ്പോ കുത്തക മുതലാളിമാർക്ക് ആശ്വാസമുണ്ടാകുന്ന തരത്തിൽ അവർ നൽകാനുണ്ടായിരുന്ന കുടിശ്ശിക അങ്ങനെ ക്രമേണ എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിന് ആരോടാണ് ബാധ്യത? ആരോടാണ് കടപ്പാട് കാണിക്കുന്നത്? ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് ഒരുപോലെ കടപ്പാട് കാണിക്കേണ്ട സർക്കാർ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് മാത്രം, മാഫിയ സംഘങ്ങൾക്ക് മാത്രം സൗകര്യം ഒരുക്കി കൊടുക്കുന്ന തരത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നു.
ചന്തപ്പടി LP school പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. റഫീഖ് പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president UA Razak മുഖ്യമന്ത്രിയുടെ കോലത്തിന് തീ കൊളുത്തി.
കത്തി കത്തി തീരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. കാട്ടുകള്ളൻ പിണറായി കത്തി കത്തി തീരട്ടെ. കത്തി കത്തി തീരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. കേരള മുഖ്യൻ പിണറായി. കേരള മുഖ്യൻ പിണറായി. കത്തി കത്തി തീരട്ടെ. കത്തി കത്തി തീരട്ടെ. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
AK Mustafa, UK Mustafa master, UA Razak, M Abdurahman Kutty, Urppayi Mustafa, K Bava, CH Ayyub, Ullattu Issu Ismail, Mustafa Venniyur തുടങ്ങിയവർ പ്രസംഗിച്ചു. സമരത്തിന് KK Rahim, Vapputty Chemmad, advocate CMA Anas, Rafi Cherumukku, Mustafa Kuttassery, Faisal Kuzhimannil, Sadiq Kuduvalur, Kalliyath Kunja, Shabab Pantharangadi, CH Ajaz, Narimadakkal Noushad, Jubair Kurur എന്നിവർ നേതൃത്വം നൽകി. Editor live, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.